ദില്ലിയിലെ കേരളത്തിന്റെ ദേശീയ സമരം, കേരളത്തിന്റെ ദേശീയ സമരമാണ് നാളെ നടക്കാൻ പോകുന്നത്. ഇന്നിപ്പോൾ കർണാടകയുടെ സമരം നടക്കുന്നു. അപ്പോൾ നാളത്തെ സമരത്തിൽ പങ്കെടുക്കുന്നതിനടക്കമുള്ള കാര്യങ്ങളിലേക്ക് വേണ്ടി ശ്രീ പി സി ചാക്കോ ഇവിടെ എത്തിയപ്പോഴാണ് കൈരളി ന്യൂസുമായി സംസാരിക്കുന്നത്. ശ്രീ ചാക്കോ, ഞാൻ പറഞ്ഞതുപോലെ കേരളത്തിന്റെ ദേശീയ സമരം എന്ന നിലയിലേക്ക് തന്നെ നാളത്തെ സമരത്തെ കാണാമോ?
തീർച്ചയായും മറ്റുള്ള സംസ്ഥാനങ്ങൾ പോലും സമരരംഗത്തേക്ക് വരാനുള്ള കാരണം കേരളത്തിലെ മുഖ്യമന്ത്രി എടുത്തിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി ഈ സമരം നടക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാ മുഖ്യമന്ത്രിമാർക്കും കത്തയച്ചിരുന്നു, എല്ലാ ദേശീയ നേതാക്കന്മാർക്കും കത്തയച്ചിരുന്നു. അതിന് വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ഉണ്ടായി. പ്രത്യേകിച്ച് കർണാടകത്തിൽ നിന്നുള്ള ഗവൺമെൻറ്റുകളൊക്കെ അവർ നമ്മളോട് സഹകരിക്കാൻ പോലും തയ്യാറായിരുന്നു. എനിക്കറിഞ്ഞുകൂടാ കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെ ഒരു മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് ഇപ്പോഴും ഒരു ആൻറ്റി കമ്മ്യൂണിസ്റ്റ് അതിൻ്റെ പേരിൽ മാത്രമാണ്. അതല്ലെന്നുണ്ടെങ്കിൽ വാസ്തവത്തിൽ ഇന്ന് മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവിനെ വിളിച്ച് സംസാരിച്ചു, നമുക്കൊന്നിച്ച് പോകണം, ഒന്നിച്ച് സംസാരിക്കണം. പ്രതിപക്ഷ നേതാവിന് ഒരു മറുപടി ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ പോയി ആലോചിച്ചിട്ട് വരാമെന്നും പറഞ്ഞിട്ട് പോരുക. അപ്പോൾ കേരളത്തെ അവഗണിക്കുന്നു, കേരളത്തെ പ്രതിരോധത്തിലാക്കുന്നു എന്നുള്ളൊരു സാഹചര്യത്തിൽ കേരളത്തിന് വേണ്ടി സംസാരിക്കാൻ കേരളത്തിലെ പ്രതിപക്ഷവും പ്രത്യേകിച്ച് കോൺഗ്രസും തയ്യാറില്ലെന്നുള്ളത് ദുഃഖകരമായൊരു സ്ഥിതിയാണ്. ഇവിടെയാണെങ്കിൽ ദേശീയ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന എല്ലാ പാർട്ടികളും, പ്രത്യേകിച്ച് കോൺഗ്രസ് അടക്കമുള്ളവർ, BJP വിരുദ്ധമായൊരു രാഷ്ട്രീയ സാഹചര്യങ്ങളിലേക്ക് വരികയാണ്. അപ്പോൾ കേരള മുഖ്യമന്ത്രി നടത്തുന്ന ഈ സമരത്തിന് അനുകൂലമായി ഒരു പരസ്യ നിലപാടെടുക്കാൻ ഡൽഹിയിലെ കോൺഗ്രസ് നേതൃത്വം പോലും തയ്യാറാണ് എന്ന് എനിക്ക് വിവരമുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് അവരൊരു ദുരഭിമാന പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ഇതുകൊണ്ട് കേരളം ദേശീയ തലത്തിൽ നടത്തുന്ന ആ ഫെഡറലിസത്തിൻ്റെ വേണ്ടി, അല്ലെ സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ നിലനിർത്താൻ വേണ്ടി നടത്തുന്ന ഒരു ദേശീയ പോരാട്ടം തന്നെയാണ്.
ഇന്നിപ്പോൾ ഞങ്ങൾ കർണാടകത്തിന്റെ സമരം നടക്കുന്ന വേദിയിൽ വെച്ച് രാജ്യസഭാംഗം അവരുടെ സ്പോക്സ് പേഴ്സണായിട്ടുള്ള നാസർ ഹുസൈൻ, അതുപോലെ തന്നെ പ്രിയങ്ക് ഖാർഗെ, ഇവരോടൊക്കെ സംസാരിച്ചപ്പോൾ കേരളത്തിന്റെ ഈ സമരത്തിന്റെ ആവശ്യങ്ങളോട് പൂർണ്ണമായ അവരുടെ ഒരു പിന്തുണ തന്നെയാണ് യഥാർത്ഥത്തിൽ. ഒരു തരത്തിലും അതിനെ തള്ളിപ്പറയാനോ ഒന്നും അവർ തയ്യാറായിട്ടില്ല. ഉപമുഖ്യമന്ത്രി DK Shivakumar സംസാരിച്ചപ്പോഴും എന്തിന് പിന്തുണയ്ക്കാതിരിക്കണം എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്. കേരള മുഖ്യമന്ത്രിയുടെ കത്ത് താങ്കൾ പറഞ്ഞതുപോലെ ഞങ്ങളുടെ മുഖ്യമന്ത്രിക്ക് ലഭിച്ചിരുന്നു. നിയമസഭാ സമ്മേളനം നടക്കുന്ന സമയമായതുകൊണ്ട് അതിൽ പങ്കെടുക്കുന്നില്ല എന്ന് പറയുന്ന ഒരു മര്യാദയുടെ രീതിയിലാണ് കേരളത്തിലെ കോൺഗ്രസ് എടുക്കുന്നൊരു ബഹിഷ്കരണ രീതിയല്ല കണ്ടത്. അത് ആ വ്യത്യാസം താങ്കൾ പറഞ്ഞതും ഇപ്പോൾ ഇന്നത്തെ ഒരു അനുഭവമായി ബന്ധപ്പെടുത്തി ഞാൻ പറഞ്ഞു എന്ന് മാത്രം. മറ്റ് ദേശീയ പാർട്ടികൾ, പ്രതിപക്ഷ പാർട്ടികൾ, പ്രാദേശിക പാർട്ടികൾ, BJP ഇതര പാർട്ടികൾ, ഇന്ത്യ എന്ന മുന്നണി നിൽക്കുന്ന സാഹചര്യം, അതും നമ്മുടെ സമരവും കേരളത്തിന്റെ സമരവും തമ്മിലുള്ളൊരു ബന്ധം എങ്ങനെയാവും?
ഇന്ന് ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് കേന്ദ്രത്തിലെ ഗവൺമെൻറ്റിൻ്റെ ഏകാധിപത്യപരമായ നീക്കങ്ങൾക്കെതിരായിട്ടുള്ള ഒരു പ്രതിരോധമാണ്. അപ്പോൾ ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് 24-ൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്ന ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ടാണെങ്കിലും അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ ഫെഡറൽ ക്യാരക്ടർ നിലനിർത്താനും സംസ്ഥാനങ്ങളുടെ അധികാരം കവർന്നെടുക്കുന്ന കേന്ദ്രത്തിൻ്റെ നയങ്ങൾക്കെതിരെയുമുള്ള ഒരു പ്രതിരോധം, ഒരു ചെറുത്തുനിൽപ്പ് കൂടെയാണ്. ആ ചെറുത്തുനിൽപ്പ് പലപ്പോഴും പലരും പറയാറുണ്ട്, ഓരോ മുഖ്യമന്ത്രിമാരും കോൺഗ്രസ് മുഖ്യമന്ത്രിമാർ പോലും പറയാറുണ്ട്. പക്ഷെ അതിനെതിരെ ഒരു ക്രിയാത്മകമായ ഒരു നിർദ്ദേശം വെച്ച് ബോൾഡായിട്ടുള്ള ഒരു ആക്ഷനിലേക്ക് വരുന്നത് കേരള ചീഫ് മിനിസ്റ്ററാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി ഇടതുപക്ഷ മുന്നണിയിൽ ചർച്ച ചെയ്തതിനു ശേഷം പ്രതിപക്ഷ നേതാക്കന്മാരെ ഒക്കെ വിളിച്ച് സംസാരിച്ചു. നിർഭാഗ്യവശാൽ എന്തുകൊണ്ട് പങ്കെടുക്കില്ലെന്ന് പറയാൻ പോലും കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കന്മാർക്ക് അറ്റ്ലീസ്റ്റ് മുഖ്യമന്ത്രിയോട് ഒരു 1-to-1 ഞങ്ങൾ ഇന്ന കാരണങ്ങൾ കൊണ്ട് പങ്കെടുക്കില്ല എന്ന് പറയാൻ പോലും കഴിഞ്ഞിട്ടില്ല. അത് ഒരു അരാഷ്ട്രീയമായ വെറും ഒരു നിഷേധാത്മകമായ ഒരു നിലപാടാണ് കേരളത്തിലെ പ്രതിപക്ഷമെടുക്കുന്നത്. അത് അവരെ കൂടുതൽ അപകടത്തിലെത്തി.
സർക്കാരുമായി സമരം ചെയ്യാനില്ല എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. അതേസമയം അവരുടെ തന്നെ പാർട്ടി ഇപ്പോൾ കർണാടകത്തിൽ സമരം ചെയ്യുന്നു. പക്ഷേ കേരളത്തിൽ വരുമ്പോൾ കേരളത്തിലെ സർക്കാരുമായി ചേർന്ന് സമരം ചെയ്യില്ല. ഇതാണ് പ്രതിപക്ഷ നേതാവിൻ്റെ സ്റ്റാൻഡ്.
സർക്കാരുമായി സമരം ചെയ്യുക അല്ലെ സർക്കാരുമായി ചേർന്ന് സമരം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ സർക്കാർ ഉള്ളിടത്തോളം കാലം അവരെല്ലാം കേരളം വിട്ടു പോകേണ്ടി വരും. അത് പറ്റില്ലല്ലോ. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഗവൺമെൻറ്റുകളോട് സഹകരിക്കലാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. അതിന് ഞങ്ങൾ തയ്യാറില്ലെന്നാണ് അവർ പറയുന്നതെങ്കിൽ പിന്നെ ആ രോഗം വളരെ ഗുരുതരമാണ്. നമുക്കതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഡൽഹിയിൽ വേറൊരു മുദ്രാവാക്യവുമില്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നയങ്ങളെ തുറന്നു കാണിക്കാൻ മുഖ്യമന്ത്രിയും 21 മന്ത്രിമാരും 99 MLA-മാരും ഇരിക്കുമ്പോൾ അവരോടൊപ്പം ഇരിക്കേണ്ടവരാണ് ഈ 41 MLA-മാരും അവരുടെ കൂടെയുള്ള MP-മാരും. നിർഭാഗ്യവശാൽ നമ്മൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് സംസാരിക്കുമ്പോൾ അറിയാം, ഇൻഡിവിജ്വലായിട്ട് അവർ പലരും പറയുന്നു പങ്കെടുക്കേണ്ടതായിരുന്നു. അതൊരു കോൺഗ്രസിൻ്റെ ഒരു വളരെ വളരെ സങ്കുചിതമായൊരു മനോഭാവത്തിൻ്റെ സൂചനയാണ്. പക്ഷെ അതെന്തായിരുന്നാലും ശരി, അത് ഇമ്മെറ്റീരിയലാണ്. മുഖ്യമന്ത്രിയുടെ ഈ സ്റ്റെപ്പ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഗുണകരമായ ഒരു ഇത് ഉണ്ടാക്കും തീർച്ചയായും.